നമസ്കാരം. C M R L Exalogic മാസപ്പടി വിവാദങ്ങൾക്ക് പിറകെ മുഖ്യമന്ത്രി കസേര ദുർവിനിയോഗം ചെയ്ത പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോടെ കേരളത്തിൽ വീണ്ടും കരിമണൽ കൊള്ള. മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കി ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് ഇത് സംബന്ധിച്ച് ഹർജി നൽകി. ദുരന്ത നിവാരണത്തിന്റെ മറവിൽ തോട്ടപ്പള്ളിയിലും തീരദേശത്തും നിർബാധം നടക്കുന്ന കരിമണൽ കൊള്ളയ്ക്കെതിരെ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയാണ് ഷോൺ ജോർജിന്റെ ഹർജി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. അനധികൃത ഖനനമാണ് തോട്ടപ്പള്ളിയിലും തീരദേശത്തും നിർബാധം നടക്കുന്നതെന്നാണ് ഷോൺ ജോർജ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. ഖനനം സംബന്ധിച്ച് C B I N I A അന്വേഷണമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുന്നിലെ മണൽ നീക്കം ചെയ്യണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിന്റെ മറവിൽ കേരളത്തിൽ നിന്ന് ആണവ ധാതുക്കൾ അടങ്ങിയ കരിമണൽ കടത്തുകയാണ്. കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട സി എം ആർ എൽ കമ്പനിയിൽ വലിയ രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതിനു ശേഷവും കരിമണൽ നിർബാധം തുടരുകയാണെന്ന് ഷോൺ ജോർജിന്റെ ഹർജിയിൽ ആരോപിച്ചിരുന്നു. കുട്ടനാടിനെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ തോട്ടപ്പള്ളി സ്പിൽവേയുടെ പൊഴിമുഖം തുറന്നു കിടക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിന്റെ മറവിലാണ് കാലാകാലങ്ങളായി ഇവിടെ കൊള്ള നടന്നു വരുന്നതെന്നും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. പൊഴിമുഖം തുറക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ച് പ്രവർത്തികൾ പൂർത്തിയാക്കിയ ശേഷമാണ് വീണ്ടും മണൽ നീക്കം ചെയ്യുന്നതിനായി ജലസേചന വകുപ്പ് ടെൻഡർ വിളിക്കുന്നത്. പൊഴിമുഖത്ത് നിന്ന് മണൽ നീക്കം ചെയ്യാനല്ലാതെ വീണ്ടും വാരി വിൽക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവിൽ എവിടെയും പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്ന് നീക്കം ചെയ്യുന്ന കരിമണലിൽ ആണവ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന് സർക്കാർ ഉത്തരവ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പാരിസ്ഥിതിക അനുമതിയോ തീരദേശ മേഖലാ നിയന്ത്രണ നിയമമോ പാലിക്കാതെ അനധികൃതമായി ടൺ കണക്കിന് മണലാണ് ഈ മേഖലയിൽ ഓരോ ദിവസവും കടത്തുന്നതെന്നും ഹർജിയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആണവ ധാതുക്കൾ അടങ്ങിയ മണൽ കടത്തുന്നതിൽ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന നിരവധി ഘടകങ്ങൾ ഉള്ളതിനാൽ മുൻകാലങ്ങളിൽ നടന്ന ക്രമക്കേടുകളെ കുറിച്ചുകൂടി സി ബി ഐ അന്വേഷണവും ആണവ ധാതുക്കൾ അടങ്ങിയ മണ്ണ് രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ എൻ ഐ എ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ അന്വേഷണവും ഹർജിയിൽ ഗൗരവത്തോടെ ആവശ്യപ്പെടുന്നു. തോട്ടപ്പള്ളിയിൽ നടക്കുന്നത് അനധികൃത ഖനനമാണെന്നും ഇത് നിർത്തിവയ്പ്പിക്കണമെന്നും ഹർജിയിൽ ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നുണ്ട്. തീരദേശത്തെ കരിമണൽ വാരി വിൽക്കാൻ സി എം ആർ എൽ കമ്പനിക്ക് പിണറായിയുടെ ഭരണകാലത്ത് നൽകിയ അനുമതിക്ക് പിന്നിൽ വൻ കുംഭകോണമാണ് നടന്നതെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. നക്കാപ്പിച്ച കാശിന് തീരദേശത്തുള്ള ധാതുശേഖരം സ്വകാര്യ കമ്പനിക്ക് നൽകി വന്ന പകൽ കൊള്ളയാണ് അരങ്ങേറിയത്. സി എം ആർ എൽ കമ്പനിക്ക് ധാതുശേഖരം പണമുണ്ടാക്കാൻ നൽകിയ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി ഇടനിലക്കാരായി നിന്നതാണ് വിവാദമായ മാസപ്പടി കേസിന് വഴി തുറക്കുന്നത്. എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും അന്വേഷണത്തിനുള്ള ഈ മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം നടത്താൻ പോലും പിണറായി സർക്കാർ തയ്യാറായിരുന്നില്ല. നന്ദി.